തൽക്കാലം ഇതാണ് ആ red Ivory.
അടിപൊളി.
കളറ് കറക്റ്റ് കിട്ടുന്നുണ്ടോ? സൂപ്പറാ.
ആയി വരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ട്. എളുപ്പം കാണിക്കാൻ പോവാ കേട്ടോ. ഏ കളയല്ലേ, തേൻ പോലുള്ള മാങ്ങായ, പൊന്നു പോലത്തെ സാധനമാണ്. ദേ മാങ്ങാണ്ട്
തിരിച്ചതിൻ്റെ ഇത് കാണിച്ച് കനം കാണിക്കുക. ആ
കണ്ട പേപ്പർ.
പേപ്പർ കനം.
അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം ഒരു കുഞ്ഞു ചെടിയിൽ ഇവിടെ ഉണ്ടായി. ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി അയച്ചു തരാം. മിറാക്കിൾ ഫാമുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഇതിൻ്റെ തൈകൾ അങ്കമാലിയിൽ വന്നാലും ഇതെടുക്കാനുണ്ട്, കട്ടപ്പനയുണ്ട്, ഡയറക്റ്റ് കൊണ്ടുപോകാം. Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സാവിയോ. എവിടെയാ സ്ഥലം? ആ തൃശ്ശൂര് ഇരിങ്ങാലക്കുട ചൊവ്വൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
തൃശ്ശൂർ. ആ ചെവ്വൂരെന്ന് പറയും.
ഇപ്പോൾ ഇവിടെ വന്ന് എന്നാന്നറിയാം, ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ്. പുള്ളിക്കാരൻ ഇവിടെ വന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വലിയ പ്ലാന്റുകൾ കൃഷി ചെയ്യാൻ വേണ്ടി കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു മാങ്ങ, ഇത് റെഡ് ഐവറിയാണ് കേട്ടോ. കണ്ടോ, red Ivory എന്ന് എഴുതിയേക്കുന്നത്, ഇത് ഇതിൽ എഴുതിയിട്ടുണ്ട് red Ivory. കണ്ടോ മാങ്ങോ, കണ്ടല്ലോ സാവിയോ. ഇത് പഴുത്തു തുടങ്ങി ആദ്യമായിട്ട് ഞങ്ങളിവിടെ വിളവെടുക്കുകയാണ് ഈ മഴയത്ത്. ദേ ഒന്ന് പറിച്ചു കണ്ടോ. ആ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങളിപ്പോൾ കഴിച്ചിട്ട് പറയും. അയ്യോ ഇങ്ങനെയല്ലേ, സോറി. മാങ്ങണ്ടില്ലേ? കത്തിക്ക് നീളം കുറവേ, നോക്കട്ടെ.
ഇതിലേ കട്ട് ചെയ്തേ.
എങ്ങനെയാണേലും ഇപ്പം കട്ട് ചെയ്തെടുക്കും ഞങ്ങൾ. അടിപൊളി. ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇതാണ് ആ red Ivory.
അടിപൊളി.
കളറ് കറക്റ്റ് കിട്ടുന്നുണ്ടോ? ഡാർക്കാക്കി കാണിക്കണേ, ഉണ്ടല്ലോ അല്ലേ?
ആ
അപ്പോൾ സാവിയോ കണ്ടല്ലോ, സാവിയോയും കൊണ്ടാണ് വിളവെടുപ്പിക്കുന്നത്. ആര് വന്നാലും ഞങ്ങൾ അടുത്ത വർഷം എല്ലാവർക്കും വിളവെടുക്കാനുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കും ഇതേ, എന്നിട്ട് പറയാം കേട്ടോ. ഞാനും കഴിച്ചിട്ടില്ലേ. സാവിയോയ്ക്ക് വലിയ പീസൊന്നും കൊടുക്കുമല്ലേ, ഇവിടെ കുറേ ആൾക്കാർ വന്നത് കാരണം കഴിച്ചു നോക്കിയ സാവിയോ.
ഇതെങ്ങനെ തൊലിയടക്കം കഴിക്കാവോ?
ആ നോക്കി, എനിക്കറിയില്ല തൊലിയെടുക്കാൻ കഴിക്കാമെന്ന്. ഇച്ചിരൂടെ പഴുക്കാനുണ്ട്, എന്നാലും സൂപ്പറാ.
ആയി വരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ട്. സാവിയ പറയണം, വേറെ ആൾക്കാർക്കും ഞങ്ങൾ കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ തൈകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒന്നാം വർഷം ചെടിയിലാണ് കായ്ച്ചത്. ദേ ഇതാണ് ചെടി കേട്ടോ, ചോട് കുഞ്ഞു ചെടി കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് പറിച്ചു, ഞങ്ങൾ തിന്നു. ഇഷ്ടപ്പെട്ടോ?
ഓ ഇഷ്ടപ്പെട്ടു.
അപ്പം ഇദ്ദേഹം കുറേ ഇതെടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാം, അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്കും ഒന്ന് കൊടുത്തിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കാം. ബാ, വീഡിയോകൾ സ്ഥിരമായിട്ട് കാണാറുണ്ടോ? ചേട്ടൻ്റെ പേരിന്
എൻ്റെ പേര് ബാബു.
എന്നാന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടായ red Ivory മാങ്ങയാണ്, തൊലിയോടെ തിന്നുന്ന കേട്ടോ. ഏതായാലും നടുവിലത്തെ പീസ് തന്നെ ബാബുച്ചേട്ടന് കിട്ടി. കഴിച്ചോ? കഴിച്ചു നോക്കിയാൽ തൊലിയോടെ കഴിച്ചിട്ട് വിവരം പറ. ഈ സൈഡ് ഒന്ന് കടിച്ചു.
എങ്ങനെയുണ്ട്? നല്ലല്ലേ?
അതുണ്ട്
ഇതുണ്ടോ? മാങ്ങാണ്ടി ഇല്ല. എവിടുന്നാ?
നമ്മളൊക്കെ ലോക്കലാണ്. കൈ കിടക്കാൻ കൈ ഇതില്ല. ഓക്കെ,
എന്നാന്ന് കഴിഞ്ഞാലേ പേരെന്ന് പറഞ്ഞു red ivory.
ഇതേതാ? എൻ്റെ പേര് സുനിൽ.
എല്ലാവർക്കും കൊടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണ്. പേരെന്ന് പറഞ്ഞു സുനിൽ.
സുനിൽ.
ആ, അപ്പോൾ സുനിലേട്ടൻ ഇവിടെ വന്നു. ചോദിച്ചു ഇത് തൊലിയോടെ കഴിക്കാം കേട്ടോ. റെഡ് ഐവറി മാങ്ങയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ ഒന്നാം വർഷം ചെടിയെന്ന് സാവിയ വന്നപ്പം പുള്ളിയെ കൊണ്ടൊന്ന് പറിപ്പിച്ചാ. അന്നേരം നിങ്ങളൊക്കെ വന്ന് കഴിച്ചു നോക്കി ഇങ്ങനെ ഉണ്ടോ?
ഓക്കെ.
ചവച്ച് തിന്നാം. ഇത് മാങ്ങാണ്ടിയുടെ സ്ഥാനം കണ്ടോ? പേപ്പർ പോലെ ഇവിടെ ഇല്ല. അതെ, മാങ്ങാണ്ടിയുടെ ഇത് ഇത്രയും പുളിപ്പോരുന്നു. അങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അല്ല,
നല്ലതാണ്. അപ്പം നല്ലതാണ്. ഞാനിത് ഓരോരുത്തർക്കും എന്താ ദേ ഓയ് ഓയ് കൊതി കിട്ടും. തരാം തരാം, കൊതി വിടല്ലേ, ഓടിവാ. ഉണ്ടോ?
മുപ്പത്തഞ്ച് ഗ്രാം.
അതല്ലെന്ന് ഞാൻ എടുക്കാന്ന് അവിടെ വെയ്.
ആ അണ്ടി കൂട്ടി മൊത്തം ഇങ്ങോട്ട്.
നീ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ? ചേച്ചിക്ക് എന്നാടി കൊച്ചി?
നല്ല മധുരവും നല്ല ടേസ്റ്റും.
അതാണ്.
നല്ല ഇതേത് ഇനം ഏതാ?
ഇത് റെഡ് ഐവറി.
ഇതിന്റെ മാങ്ങാണ്ടിയുടെ വലിപ്പം കാണിക്കാൻ പോവാ കേട്ടോ. ഏ കളയല്ലേ, തേൻ പോലുള്ള മാങ്ങായ, പൊന്നുപോലത്തെ സാധനമാ. ദേ മാങ്ങാണ്ടി
തിരിച്ചതിൻ്റെ ഇത് കാണിച്ച് കനം കാണിക്കുക. ആ
കണ്ടോ? പേപ്പർ.
പേപ്പർ കനം.
അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം ഒരു കുഞ്ഞു ചെടിയിൽ ഇവിടെ ഉണ്ടായി. ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി അയച്ചു തരാം. മിറാക്കിൾ ഫാമുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഇതിൻ്റെ തൈകൾ അങ്കമാലിയിൽ വന്നാലും ഇതെടുക്കാനുണ്ട്, കട്ടപ്പനയുണ്ട്. ഡയറക്റ്റ് കൊണ്ടുപോകാം. ഒരു വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട് ഇവിടെ. നിങ്ങൾക്കും വെച്ച് പരിചരണം കൊടുക്കാം. നല്ല ടേസ്റ്റുണ്ട്. അപ്പം നല്ല മാങ്ങയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മാങ്ങയുടെ കളിയായിരിക്കും ഇനി ഓരോ വർഷവും. ആണ്ട് പോകുന്നു പോകുന്നു പോകുന്നു. ആൻസിന് ഒന്ന് കൊടുത്തേരെ, അത്രേ ഉള്ളൂ.
മനസ്സിന് വേണ്ടാന്ന് പറഞ്ഞു.
അയ്യോ, ഇവക്ക് ഞങ്ങൾ എന്നാ കൊണ്ടുവന്നാലും ഇച്ചിരി കൊടുക്കുന്നതാണേ. ഭയങ്കര കൊതിയാ. കൊതി എന്ന് പറഞ്ഞാൽ കൊതി. ഇത് മാങ്ങാണ്ടി നോക്കി. പക്ഷെ എൻ്റെ പൊന്നെ പേപ്പർ മാങ്ങാണ്ടിയാ. ആ കൊച്ചിനെ വെച്ചോ. ഓടി.
കുട്ടനെ കൊടുത്തില്ല എന്നാ. കുട്ടൻ കുട്ടൻ എന്നാ തിന്നെ, പാല് തരുന്ന അത് കാരണം കൊടുത്താ. ഐസ്ക്രീമാണേ, മാങ്ങാണ്ടി.
അതിൻ്റെ കനം ഒന്നുകൂടി കാണിച്ചേട്ടാ.
കൊടു. ഇതിൻ്റെ കനം ഇതാണ്
ആ.
കേട്ടോ. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ മാങ്ങ ദേ റെഡ് പൾമർ കിടക്കുന്നുണ്ടോ, ഒന്ന് കാണിച്ചേച്ച് കട്ട് ചെയ്തോ കേട്ടോ. അടുത്ത് പോകും.
ബിജു ഒന്ന് സെറ്റ് ചെയ്തേ ബിജു. നാക്ക് പഠിക്കാലോ.